കുമളിയിലെ മഴക്കെടുതിയിൽ ദുരിതമവസാനിക്കാതെ കുഴിക്കണ്ടം നിവാസികൾ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഇവിടുത്തെ വീടുകൾ വാസയോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആശങ്കയൊഴിയാതെ ഒറ്റമുറി വീടുകളിൽ കഴിയുകയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ.
തൊട്ടടുത്തുകൂടി ഒഴുകുന്ന ആറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ ഇവിടുത്തെ മിക്ക വീടുകളിലും വെള്ളം കയറി. ദിവസങ്ങൾ കഴിഞ്ഞാലും ചെളി കോരിത്തീരാത്ത അവസ്ഥയാണ്. അടുത്ത മഴയെ ആശങ്കയോടെയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ കാണുന്നത്. ഒറ്റമുറി വീടുകളിൽ കഴിയുന്ന ഏതാനും കുടുംബങ്ങൾ ഇരട്ടി ദുരിതം അനുഭവിക്കുകയാണ് ഇവിടെ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ പുസ്തകങ്ങളും ബാഗും ഷൂസും എല്ലാം ഒലിച്ചുപോയി. ശേഷിക്കുന്നവ ചെളി മൂടി നശിച്ചു. വീടും വീട്ടുപകരണങ്ങളുമെല്ലാം ചെളിയിൽ പുതഞ്ഞു. ഒരു മുറ്റത്ത് താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങൾ അവരുടെ ഇപ്പോഴത്തെ ദുരിതം പങ്കുവച്ചു.
ഓരോ ദിവസം ഇപ്പം നേരത്തേക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം ഇത്രേ പൊക്കത്തിൽ വെള്ളം കയറി. അകത്ത് ഇത് കട്ടിലും ബെഡും മൊത്തം നഷ്ടപ്പെട്ടു പോയതാ. അരി അരി വെള്ളമൊക്കെ ഇങ്ങനത്തെ താഴെ കളഞ്ഞ കിടക്കുന്നത്. കൊച്ചിൻ്റെ പാഠപുസ്തകവും പാഠ ബാഗും എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ കൊച്ചിനെ സ്കൂളിൽ പറഞ്ഞു വിടാൻ പോലും ഇവിടെ ഓരോ നിർഗതി ഇല്ലാതെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. എവിടെയെങ്കിലും പോയി താമസിച്ച് നിൽക്കാൻ ഓരോ കൊല്ലവും ഞങ്ങൾ വീട് എവിടെയെങ്കിലും കിട്ടും, എവിടെയെങ്കിലും പോയി താമസിക്കാൻ ഓർത്തിരുന്നാലും ഇതുവരെ ഒരു ഇത് അനുകൂലം ഞങ്ങൾക്ക് ആയിട്ടില്ല.
മിനിഞ്ഞാന്ന് തുടങ്ങിയതാണ് മഴ. അന്നേരം ഞങ്ങൾ സാധാരണമായിട്ട് നോക്കിയിരുന്ന്. അപ്പം മിനിഞ്ഞാന്ന് രാത്രി തന്നെ ഒരു പത്ത് മണി കഴിഞ്ഞപ്പം വെള്ളം കയറി. ഞാനും എൻ്റെ മോളും മാത്രമാണ് ഷെഡിനകത്തിരുന്നത്. പകുതി വശം ഇടിഞ്ഞു പോയി. മാറാനോ എടുക്കാനോ ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അതിനകത്ത് തന്നെ ഞങ്ങൾ കഴിഞ്ഞുകൂടി. ഇന്നലെ ഒരു എട്ട് മണിയായപ്പോൾ പിന്നെയും വെള്ളമായി. ഞങ്ങൾ കഴുകി വൃത്തിയാക്കി. എന്നിട്ടും പിന്നെയും വെള്ളം കയറി. രാത്രിയായപ്പോഴത്തേന് ഒരു രണ്ട് മണി വരെ ഞങ്ങൾ ഇരുന്നിട്ട് പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടെയും അതിൻ്റെ അപ്പുറം വെള്ളമായി.
വീടാണ്. വർഷം വർഷം വെള്ളം കയറുന്നതാണ്. വെള്ളം കയറിയിട്ട് ആരും വന്നാലും നോക്കിയിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോകത്തേയുള്ളൂ, ഒന്നും ചെയ്യത്തില്ല. ഇപ്പം തരാം പിന്നെ തരാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് വന്ന് കച്ചവടം ചെയ്യുന്ന ആളാണ്. മൊത്തം ഇന്നലെ വെള്ളത്തിനകത്ത് എല്ലാം ഒഴുകിപ്പോയി. ഇന്നലെ ഞങ്ങൾ കറണ്ട് പെട്ടി ഇന്നലെ പവർ കട്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എല്ലാവരും ഇന്നലെ ഷോക്ക്.
എല്ലാ വർഷവും ഇവിടെ വെള്ളം കയറാറുണ്ടെങ്കിലും ഇത്ര രൂക്ഷമായി വെള്ളം കയറാറില്ലെന്നും കുടുംബങ്ങൾ പറഞ്ഞു. ഈ ദുരിതത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.